ജനറേഷൻ അനുയോജ്യമായ രീതിയിൽ ചെയ്യാൻ പറ്റുന്നൊരു വർക്കൗട്ടാണത്. പ്രത്യേകിച്ച് ഇപ്പോൾ സ്പോർട്സിൻ്റെ ക്ലാസ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ ചില കുട്ടികൾ ചിലത് കളിക്കും, ചിലർക്ക് പറ്റില്ല എന്ന്. ഇതെല്ലാ കുട്ടികളും ഒരുമിച്ചിരുന്ന് ഈ ZUMBA workout ചെയ്യുമ്പം ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും ശരീരം ചലിപ്പിക്കുന്ന അവസ്ഥകളുണ്ടാവും. അപ്പോൾ നമുക്ക് ശാരീരിക ചലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം പ്രാർത്ഥനകളിലൊക്കെ നമ്മൾ ശാരീരിക ചലനങ്ങൾ കാണും. മനുഷ്യൻ്റെ മനസ്സ് സ്വസ്ഥാവണമെങ്കിലും ഒക്കെ മൂവ്മെൻറ്റ്സ് ആവശ്യമാണ്. അപ്പം ഞാനിതെല്ലാം ZUMBA ചെയ്യാണ്. അപ്പോൾ സുംബൻ്റെ കുറച്ച് കാര്യങ്ങളും പറയാമെന്ന് വിചാരിച്ചു. ചുരുക്കി പറഞ്ഞാൽ എന്താണ് ഈ ZUMBA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തെ ഇങ്ങനെ ചലിപ്പിക്കൽ മാത്രമല്ല, മറിച്ച് എന്താണ് കുട്ടികളെ ഡ്രഗ് ഫ്രീ ആയിട്ടുള്ള ഒരു ലോകത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള, ലഹരിയൊന്നും ഇല്ലാത്ത ലോകത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള കുട്ടികളുടെ ഇൻട്രസ്റ്റിനെ പ്രോത്സാഹിപ്പിക്കുക കൂടിയാണ് ചെയ്യുന്നത്. ഇത് വെറും ഒരു ഡാൻസ് പാർട്ടിയാണെന്ന് വിചാരിച്ചാൽ നമ്മൾ തെറ്റി. അല്ല, ഇതൊരു നല്ലൊരു കാർഡിയാക്ക്.